सनद के साथ
ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷമെല്ലാം? ഇവിടെ ചൂട് കുറച്ച് കുറഞ്ഞോണ്ട് വരുന്നുണ്ട്.
तो मैंने इन्हीं अहादीस में से खोल के आपको अभी बताया कि मर्द के लिए सोना सोना पहनना हराम है।
പിന്നെ വേറെന്താണ്? കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, വീഡിയോ ഇടാനില്ല
क्या है? तो आपने सोने के कंगन पहने हैं, सोने का ताज पहना है,
സമയം കിട്ടിയില്ല, തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്.
अगर ताज़ीम है तो इनमें भी है।
മൂപ്പർക്കിപ്പം മേലും കയ്യെല്ലാം വേദന എടുക്കുന്നെന്ന് പറയുന്നുണ്ട്.
तो बादशाह कहने लगे, मेरे दरबार में उतने उलमा बैठते हैं हर वक्त,
ഇൻഷാ അല്ലാ എല്ലാം ശരിയാവായിരിക്കും. എല്ലാം ദുആ ചെയ്യാ.
दरबारी में और रब्बानी आलिम में फर्क होता है।
ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. ബിരിയാണി മൂപ്പർ കഴിച്ച്, ചപ്പാത്തിയും ഇത് വഴുതനങ്ങ കറിയും.
ये कैसे हो? लकड़ी किनारे
ഞാൻ ഇന്നലെ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല, വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ബിരിയാണി ആയിരുന്നു.
लोहे पे लगाई हुई है, इधर लगाई हुई है,
അങ്ങനെ ആ ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു.
तो ये सफेद की शबीह बनाकर, फिर गुंबद खदरा मस्जिद नबी की शबीह बनाकर केक के ऊपर, फिर उसके ऊपर नबी पाक सल्लल्लाहु अलैहि वसल्लम का मुकद्दस नाम लिखकर फिर मौलवी साहब आकर उसको लेकर काटते हैं।
അങ്ങനെ ആ ബിരിയാണി കഴിക്കാൻ പോവാം. രാത്രി ഒരു പാർട്ടി ഉണ്ട് ഇവിടെ. മൂപ്പറ് പാകിസ്ഥാന്റെ ഇതും ഉസ്താദിന്റെ ഇതും വെച്ചിട്ട് കേട്ടിട്ടിരിക്കുകയായിരുന്നു.
अब आप इनसे पूछिए ये आपने किया है, तो वो कहेगा अल्लाह की कसम ने मिलके किया है।
ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല അവർ പറയുന്നത് എന്താണ്.
वो यही कहेगा रब काबा की कसम इश्क मुस्तफा में मस्त होके किया है।
പിന്നെ വേറെന്താണ്?
क्या मानोगे?
അങ്ങനെയാണ് കാര്യങ്ങള്.
अल्लाह मोहम्मद इश्क जो मर्जी है खाए कर गुजरे।
അപ്പൊ വൈകുന്നേരം ഒന്ന് പുറത്ത് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
की बात है, कदम आप
അങ്ങനെ ഒന്ന് പുറത്ത് പോകണം. അപ്പൊ ഞാൻ മരിയോളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വൈകുന്നേരം പോവാം മാമാന്ന് പറഞ്ഞു, അസ്രസ്കരിച്ചിട്ട്.
सब जायज है, ये सब जायज नहीं, वही जायज है जो मेरे नबी ने बताया।
മൂപ്പർക്ക് പറഞ്ഞാൽ മൂപ്പർക്ക് ഇപ്പൊ രാത്രി തീരെ ഉറക്കില്ല. പകലും ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങുന്നില്ല, എന്താന്നറിയില്ല. ഇപ്പൊ ചോദിക്കുമ്പോ പറയുന്നു ബോഡി ഫുള്ള് വേദന അടിക്കുന്നു, അറിയില്ല എന്താന്ന്. നല്ല അള്ളാന്റെ വക്കൽ തവക്കൽ.
एक मौका तो वो भी आया
ഇവിടെ എല്ലാരും വരുന്നുണ്ടെന്ന്, എല്ലാ മക്കളും മക്കളെ വീടന്മാരും അവരെ മക്കളും എല്ലാരും വരുന്നുണ്ട് എന്ന്.
जब ये मरने लगा।
രാത്രി ഒരു പാർട്ടി നടത്താന്ന് വിചാരിച്ച്. അങ്ങനെല്ലാം ആവുമ്പോ കുറച്ച് ചിലപ്പം ഇത് ഒന്നാമത് ഒന്നും പണിയെടുക്കുന്നില്ലല്ലോ, ഇങ്ങനെ അകത്തന്നെ ഇരിക്കല്ലേ ഇന്ന്. ചിലപ്പോ അതിന്റെ ബുദ്ധിമുട്ടായിരിക്കും. മുന്നേ ആണെങ്കിൽ ആടുണ്ടാവുമ്പോ ആട്ടിന്റെ ബാക്കിൽ തന്നെയായിരുന്നു എന്നും, ആട്ടിന്റെ ബാക്കില് തന്നെ. അപ്പൊ അങ്ങനെ അറിയുന്നുണ്ടായില്ല. പക്ഷെ ഇപ്പം മക്കളോടും പറഞ്ഞേക്കുന്നില്ലല്ലോ. അപ്പൊ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോ മൂപ്പർക്ക് എന്തെല്ലോ തോന്നും.
അപ്പൊ അങ്ങനെയെല്ലാം ചെയ്യുമ്പം ചിലപ്പോ ഒരു സമാധാനം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ എല്ലാരോടും എല്ലാരും വാന്ന് പറഞ്ഞു. മറ്റേ മക്കളോടെല്ലാം പറഞ്ഞു എല്ലാരും വാ, ഇന്നിവിടെ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞു. മാഷാ അല്ലാ, നാട്ടിൽ തന്നെ നബിദിനമെല്ലാം കഴിഞ്ഞല്ലേ, എല്ലാ പരിപാടിയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അടുത്ത നബിദിനത്തിനെങ്കിലും നാട്ടിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള തൗഫീഖ് ചെയ്യട്ടെ. ഇതാ അത് വലിയ സൗണ്ടിൽ വെക്കുകയും ചെയ്യും. എത്ര സൗണ്ട് കുറക്കാൻ പറഞ്ഞാലും കേൾക്കൂല, അത് കേട്ടിരിക്കുകയായിരുന്നു.
और झंडे को हिलाया और तलवार को लहराया। या हब्बज़ल जन्नत वक़्तिराबुहा तय्यिबतुन व बारिदुन शराबुहा अर्रूम रूम कद्दना अज़ाबुहा जफ़रतुन बईदतुन अंसाबुहा अलैया इन लाक़ैतुहा ग़राबुहा।
എന്താ ഹായ് ബോലോ. ഉം. ഉം. ഇത് എല്ലാരും കൊടുത്ത ഗിഫ്റ്റാണ് ബർത്ത്ഡേക്ക്. ഒരുപാട് ഗിഫ്റ്റ് കിട്ടീന് മാഷാ അല്ലാ, ഒരുപാട്. ഓരോ മോൻ്റെ വീടന്മാരും മോളും ഞാനും എല്ലാവരും എത്തിയിട്ട് കൊടുത്ത ഗിഫ്റ്റാണ്. ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്, ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അതെല്ലാം ഇത് മാഷാ അല്ലാ ഭയങ്കര വളരെ സന്തോഷമുണ്ട്. ഞാനൊരു ഗോൾഡിൻ്റെ മാലയും കമ്മലും കൊടുത്ത് മൂപ്പറ് ബുർക്ക കൊടുത്തു. അങ്ങനെ ഇന്നലെ ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും പോയി, എല്ലാവരും ഉണ്ടായിരുന്നു. മക്കൾ, മൂപ്പര മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ വീടന്മാരും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അവർ പോയി, എല്ലാവരും പോയി. ഇൻഷാ അല്ലാ. അപ്പം ഇത്രക്കേ ഇല്ലു എൻ്റെ വീഡിയോസൊക്കെ. മൂപ്പർക്ക് വയ്യപ്പം ആ മേലും കൈയെല്ലാം വേദന എടുത്തിട്ട് എന്തോ ഒരു വയ്യായിക, പേടിയാണ് മനസ്സിൽ. ഓക്കെ, അപ്പം ഇത്രക്കേ ഇല്ലു എൻ്റെ വീഡിയോസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തേൽ വരാം കേട്ടോ. എല്ലാവരും മറക്കാതെ കാണണേ.